ചിറ്റൂർ താലൂക്ക് ആശുപത്രിയിൽ വെച്ച് യുവതിക്ക് പാമ്പുകടിയേറ്റു. പുതുനഗരം കരിപ്പോട് സ്വദേശിനി ഗായത്രിക്കാണ് പാമ്പുകടിയേറ്റത്. പനി ബാധിച്ച മകളുമായി കഴിഞ്ഞ ദിവസമാണ് ആശുപത്രിയിലെത്തിയത്. പരിശോധനയ്ക്കായി മകളുടെ യൂറിൻ ശേഖരിക്കുന്നതിനിടെ നിലത്ത് വീണ യൂറിൻ വൃത്തിയാക്കാൻ ചൂലെടുക്കുന്നതിനിടെയാണ് ഗായത്രിയെ പാമ്പ് കടിച്ചത്. സ്ത്രീകളുടെ വാർഡിൽ നിന്ന് പാമ്പ് കടിയേറ്റ യുവതിയെ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചിറ്റൂർ ആശുപത്രിയിലെ വാർഡുകളിൽ ശുചീകരണ പ്രവർത്തനം യഥാസമയം നടക്കാറില്ലെന്നും ആശുപത്രി പെരുച്ചാഴിയുടെയും എലിയുടെയും വിഹാര കേന്ദ്രമാണെന്ന് ആരോപണമുണ്ട്. ഉച്ചയോടെ പാമ്പ് കടിയേറ്റ ഗായത്രി ബന്ധുക്കളാണ് ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചത്. നിലവിൽ ഗായത്രിക്ക് ആരോഗ്യ പ്രശ്നങ്ങളില്ല.
അപ്പം അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഞാൻ ആ ഫിസിഷ്യനോട് ചോദിച്ചു, ഫിസിഷ്യൻ ഫിസിഷ്യനാണ് കണ്ടത്.
ആ.
ഫിസിഷ്യൻ കണ്ടപ്പോൾ ഫിസിഷ്യൻ പറഞ്ഞ് അത് എന്താണ്, ഇവിടെ നമ്മൾ ആൻറ്റിവെനം ഉണ്ടല്ലോ, പക്ഷെ ആൻറ്റിവെനം കൊടുക്കേണ്ട ഒരു സാഹചര്യം നിലവിലില്ല. അയാൾ കടിച്ചോന്ന് തന്നെയുള്ള സംശയം നിലനിൽക്കുകയാണ്. അതാണ്.
നമ്മളിവിടെ ബ്ലഡ് എടുത്ത് പരിശോധിക്കും ഇവിടെ. ഇവിടുന്ന് ഡെയിലി സെയിം.
കുട്ടിക്ക് അല്ല, അമ്മയ്ക്ക് എടുത്തു, ബി ടി സി ടി ചെയ്യും നമ്മൾ.
അമ്മയുടെ ആ അല്ല, ഇവിടെ ചെയ്തു, ഇവിടെ ചെയ്തിട്ട് ഒന്നും കണ്ടില്ല.
ഇവിടൊക്കെ ചെയ്തപ്പോ ഒന്നും കുഴപ്പം തോന്നിയില്ല.
അപ്പം തന്നെ അറിയൂ.
അല്ല, ഇച്ചിരി സ- അത് സ- സമയമെടുക്കും, അതുകൊണ്ടാണ് വിട്ടത്.
അതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, ഓരോ പോയിസൺ എങ്ങനെയാണെന്ന് നമുക്ക്
പറയാൻ പറ്റില്ലല്ലോ.
കാരണം അവർ സാധാരണഗതിയിൽ ഒരു രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂർ ഇടവേള
പറയാൻ പറ്റില്ല.
ആ, വിട്ട് ചെയ്ത് ചെയ്യണം ചെയ്യണം.
ആ, അതിനാണ് നമ്മൾ വിട്ടത്. നമ്മുടെ ചെയ്തപ്പോ കുഴപ്പമില്ല.